ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പുകാലം പിൻവാങ്ങാനുള്ള സമയമാണ്. അവനാകട്ടെ വിജനപ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വിശുദ്ധ ലൂക്ക 5:16. ജീവിത വ്യഗ്രതകളിൽ നിന്ന്, ലോകബഹളങ്ങളിൽ നിന്ന്, സുഖലോലുപതയിൽ നിന്നൊക്കെ പിൻവാങ്ങാനുള്ള ഒരു സമയമാണ് ഈ നോമ്പുകാലം. ഈശോയുടെ സന്നദ്ധിയിലിരുന്ന് നമുക്ക് വിലയിരുത്താം. ഏത് മേഖലകളിൽ നിന്നാണ് ഞാൻ പിൻവാങ്ങേണ്ടത്? സോഷ്യൽ മീഡിയയുടെ അമിതമായ പ്രസരണത്തിൽ നിന്നാണോ? തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്നാണോ? ജീവിതത്തിന്റെ ബഹളങ്ങളിൽ നിന്നാണോ? നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, ഏത് മേഖലകളിലാണ് ഞാൻ പിൻവാങ്ങേണ്ടത്? ഈശോടുകൂടെ ആയിരിക്കുവാനും ലോകബഹളങ്ങളിൽ നിന്ന് പിൻവാങ്ങുവാനുമുള്ള ഒരു സമയമായി ഈ നോമ്പുകാലത്തെ നമുക്ക് ഉപയോഗപ്പെടുത്താം.